ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയുടെ അടുത്ത് ആദർശ് മിണ്ടുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ എന്നോട് മിണ്ടിയില്ലേ, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ബാക്കിയുള്ളവരെ കൊണ്ട് മിണ്ടിപ്പിക്കും. എനിക്കിവിടെ ആരും എന്നോട് മിണ്ടാണ്ടിരിക്കുന്നതൊന്നും എനിക്ക് താല്പര്യമില്ല. ആരൊക്കെ മിണ്ടരുതെന്ന് നിബന്ധന വെച്ചാലും ഞാൻ അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും ഞാൻ ഈ വീട്ടിൽ സംസാരിപ്പിക്കും. കാരണം ഈ വീട്ടിലുള്ള ഓരോരുത്തർ എന്നോട് മിണ്ടാണ്ടിരിക്കുമ്പോൾ അതെൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, അവരൊക്കെ നിന്നോട് സംസാരിക്കാനായിട്ട് അവർ പൊട്ടന്മാരൊന്നല്ലെന്ന് പറയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ എന്നോട് സംസാരിച്ചല്ലോ, അപ്പം നിങ്ങൾ പൊട്ടനാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീയേ കൂടുതൽ വർത്താനൊന്നും പറയുയൊന്നും വേണ്ട, കാരണം എനിക്ക് ആ ഡ്രസ്സ് കാണാണ്ടിരുന്ന ആ ഒരു ദേഷ്യത്തിലൊക്കെ ഞാൻ നിന്നോട് സംസാരിച്ചു പോയതല്ലാണ്ട് നിന്നോട് ഇഷ്ടം കൊണ്ടൊന്നും ഞാൻ സംസാരിച്ചതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എങ്ങനെയായാലും നിങ്ങൾ എന്നോട് സംസാരിച്ചല്ലോ, ഇതുപോലെ തന്നെ ബാക്കിയുള്ളവരെ സംസാരിപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. വേഗം ഡ്രസ്സ് മാറി താഴത്തോട്ടേക്ക് വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നയന നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിലേക്ക് നയന ചെല്ലുമ്പോൾ അവിടെ ജാനകി ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നയന വരുന്നത് കണ്ടിട്ട് ജാനകി ആകെ വിഷമത്തിലാവുകയാണ്. കാരണം നയന വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി പറയാതിരുന്ന് കഴിഞ്ഞാൽ അതിനുള്ളൊരു സങ്കടമാവല്ലോ എന്നാലോചിച്ച് ജാനകി നിൽക്കുകയാണ്. അപ്പോൾ അടുത്തേക്ക് ചെല്ലുകയാണ് നയന. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചെറിയമ്മ എന്നോട് സംസാരിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെറിയമ്മയാണ് എനിക്ക് ഈ വീട്ടിലാകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം. എന്നാലും ചെറിയമ്മയും എന്നോട് മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരോട് പോയി പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ എന്നെ വെറുതെ വിടണം എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ ജാനകിയാണെന്നുണ്ടെങ്കിൽ അവളെ നോക്കി കൈ കൂപ്പുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ കൈയൊക്കെ കൂപ്പിയെന്ന് പറയുകയാണ്. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്, അതിന് ചെറിയമ്മയും കൂടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയായിട്ട് നടത്തി കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാവരും എന്നോട് സംസാരിക്കുമെന്ന് പറയുകയാണ്. അപ്പം ജാനകിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നില്ല, കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്. എന്താണ് നിൻ്റെ ഐഡിയ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ജാനകിയോട് കാര്യം പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് കേട്ടതിന് ശേഷം ജാനകി കൈ കൊണ്ട് സൂപ്പർ എന്ന് കാണിക്കുകയാണ്. ചെറിയമ്മയും കൂടി എൻ്റെ കൂടെ സഹായത്തിന് നിന്ന് കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാവരെയും സംസാരിപ്പിക്കേണ്ട കാര്യം ഞാൻ ഏറ്റു എന്ന് നയന ചെറിയമ്മയോട് പറയുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ദേവയാനി അടുക്കളയിലേക്ക് വരികയാണ്. ഈ സമയം നയന അടുക്കളയിൽ പണി ചെയ്യുന്നത് കണ്ടിട്ട് ദേവയാനി കലി കയറിയിട്ട് ഉറക്കെ ജാനകി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളോട് ആരാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറഞ്ഞത്, ഇവളുണ്ടാക്കുന്നതൊന്നും കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകിയെ വിളിച്ച് സംസാരിക്കുകയാണ് ദേവയാനി. അപ്പോൾ ജാനകി ഇതെല്ലാം കേട്ടിട്ട് പറയുന്നുണ്ട് ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ ജാനകിയാണെന്നുണ്ടെങ്കിൽ കൈ പൊക്കി കാണിക്കുകയാണ്. അപ്പോൾ കയ്യിൽ വലിയൊരു കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് എന്താണ് പറ്റിയതെന്ന്. പച്ചക്കറി അരി അരിയുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞായിരുന്നു എന്ന് പറയുകയാണ്. അതിന് നീ എന്താണ് ഇത്ര വലിയൊരു കെട്ടൊക്കെ കെട്ടിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം നന്നായിട്ട് ചോര പോകുന്നുണ്ടായിരുന്നു, നല്ല മുറിവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് ഡോക്ടറെ വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ ജാനകി പറയുന്നുണ്ട് ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും എനിക്ക് പണിയെടുക്കാനായിട്ട് പറ്റില്ല, കയ്യിൽ ഇങ്ങനെ മുറിവുള്ളുണ്ടെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ദേവയാനിയാണെന്നുണ്ടെങ്കിൽ ഇവൾ വന്നതിന് ശേഷം ഈ കുടുംബത്തെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നയന ഭക്ഷണം ഉണ്ടാക്കി തന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് നേരെ പോവുകയാണ്. അപ്പോൾ ജാനകിയും നയനയും കൂടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ പണിത പണി ഏറ്റു എന്നോ അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി വരുന്നതിന് മുമ്പ് ഭക്ഷണം എല്ലാം ടേബിളിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഓരോ ഭക്ഷണത്തിൻ്റെ മുകളിലും അതെന്താണെന്ന് എഴുതി വെക്കുന്നുണ്ട്. അതിനുശേഷം നയന ഇനിയിപ്പോൾ എല്ലാവരും എങ്ങനെ വിളിക്കുക എന്ന് ആലോചിച്ചിട്ട് ഒരു മണി എടുത്തുകൊണ്ട് നിന്നിട്ട് മണി അടിക്കുകയാണ്. അപ്പോൾ ആ മണിയുടെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ പതിവില്ലാതെ ഇങ്ങനെ മണിയൊക്കെ അടിച്ച് വിളിക്കുന്നത്? അത് മാത്രമല്ല മെനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച പോലെ നീ എന്താ അതുമൊക്കെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നത്, നയനയാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് എന്താണ് നയന മോളെ മിണ്ടാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ മിണ്ടാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ആക്ഷൻ കാണിക്കുകയാണ്. അപ്പം നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കുന്നത് എന്താണ് നയന മോളെ ഇനിയിപ്പം മൗനവ്രതത്തിലാണെന്ന് ചോദിക്കുമ്പോൾ മൗന മൗനവ്രതമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ കാരണം ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കൊരു മരുമോൾ വന്നിട്ടുണ്ട്, അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവളനുസരിക്കേണ്ട സ്ഥിതിയാണ് ഞാനൊക്കെ. അവൾ പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഭൂകമ്പം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിലുള്ള ഒരാളും തന്നെ നയനയോട് മിണ്ടി പോവരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവളിവിടെ വലിയ കോലാഹലം ഉണ്ടാക്കും, നയനയെ ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. അതുകൊണ്ട് ആരും തന്നെ അവളോട് സംസാരിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് നയനയും ആരോടും സംസാരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം മുത്തശ്ശി മുത്തശ്ശനോടും ബാക്കിയുള്ള എല്ലാവരോടും ധരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ് ജയനോട്, എടാ ഈ വീട്ടിൽ മൂത്തവർക്ക് ഒരു സ്ഥാനമില്ലേ, അവരാണോ ഈ വീട്ടിലെ ഭരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് എല്ലാവരും മടക്കി വാഴണം, അതല്ലേ അവളുടെ ഉദ്ദേശം. ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്ന ഈ പെണ്ണിനെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ടും കേട്ടില്ല എന്നൊക്കെ നടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീട്ടിൽ ജീവിക്കണമെന്നാണോ ജയ നീ പറയുന്നത്? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലെന്ന്, നീയൊന്നും പറയാൻ നിൽക്കണ്ട, നീയാണ് ഇത് ഇതിനെല്ലാത്തിനും കാരണക്കാരി എന്ന് പറയാണ്. നിനക്കെല്ലാവരും അടക്കി വാഴണം അതിനല്ലേ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശി അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോൾ ആദർശേ നീ നിനക്ക് നിൻ്റെ അമ്മേനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സംരക്ഷിച്ചോളൂ, പക്ഷെ നീ ബാക്കിയുള്ള കാര്യം കൂടി കൂടി ഒന്ന് ചിന്തിക്കണം. നീ നിൻ്റെ അമ്മയെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ മഴയെന്ന് പോലും നോക്കാതെ മുറ്റത്തേക്ക് വലിച്ചത് തള്ളിയിട്ടല്ലോ നീ ഈ രാത്രി.
അതുകൊണ്ട് നീയൊന്നും സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. ഇതൊന്നും കണ്ടും കേട്ടും ഞങ്ങൾക്കിവിടെ ജീവിക്കാനായിട്ട് പറ്റില്ല. ഇനി നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കണമെന്നാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാം എന്ന് പറയണം. അപ്പം നയന പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുക എന്നിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പം നീ ആരാ വലിയ കാര്യം അന്വേഷിക്കാനായിട്ട്? ഇവിടെ ഒരു കാര്യമായിട്ടുള്ള കാര്യം സംസാരിക്കല്ലേ, നീ ഇതിലൊരു തീരുമാനമുണ്ടാക്കിയതിന് ശേഷം മാത്രം മതി ഭക്ഷണം കഴിക്കലെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ നയനയുടെ വാക്ക് വായ അടപ്പിക്കുകയാണ്. ഇതിനെന്തായാലും ഒരു തീരുമാനം ഇന്നത്തോടുകൂടി തന്നെ എടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരു കർശനമായിട്ടുള്ള തീരുമാനത്തിലാണ് മുത്തശ്ശി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള മറുപടിയായിട്ട് ദേവയാനി പറയുന്നുണ്ട്, അവളോട് അവളുടെ വീട്ടിലേക്ക് പോവരുത് എന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും അത് തന്നെയല്ലേ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വട്ടം വീട്ടിൽ പോയതിന് ശേഷം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പിന്നീടും അങ്ങോട്ട് പോകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൾ അങ്ങോട്ട് പോകുന്നത് നിർത്തിയില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇവിടെ നിന്നും പോയിട്ട് അവൾ കളിമണ്ണ് ചവിട്ടി കുഴച്ച് പ്രതിമകൾ ഉണ്ടാക്കാനായിട്ടാണ് അവളിവിടുന്ന് പോയിരിക്കുന്നത് എന്ന് പറയുകയാണ്. നിർത്തു ദേവയാനി, നീ എന്താ ഏത് സമയം നോക്കിയാലും കളിമണ്ണ് ചവിട്ടി മെതിച്ചു എന്നെല്ലാം പറഞ്ഞ് കളിമണ്ണിനെ നീ ഇങ്ങനെ മോശപ്പെടുത്തി സംസാരിക്കുന്നത്? നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഈ ഭൂമിയിൽ നിന്നും മണ്ണോട് മണ്ണായിട്ട് അലിഞ്ഞു പോകുന്നറിയാം. നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളും ഉണ്ടാകുന്നത് മണ്ണിൽ നിന്നാണ്. അങ്ങനെ ആ ഒരു മണ്ണിനെയാണ് നീ ഇങ്ങനെ വില കുറച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നയനമോള് കണി കളിമണ്ണ് ചവിട്ടിയിട്ട് പ്രതിമ ഉണ്ടാക്കുന്നത് ദൈവങ്ങളുടെയാണ്. അതെല്ലാമാണ് നമ്മൾ എല്ലാ അമ്പലങ്ങളിലും പോയി കഴിഞ്ഞിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നത്. അതിനെല്ലാം നീ എന്തിനിങ്ങനെ കുറച്ച് കാണുന്നതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയുടെ വായൊക്കെ അടച്ചു പോയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാതെ ഇന്നിവിടെ ഒന്നും നടക്കത്തില്ല. ഇനി ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരിക്കലും നയനമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ട് പറ്റില്ല എന്നെല്ലാം ദേവയാനിയോട് മുത്തശ്ശി പറയുന്നുണ്ട്. അതിനനുകൂലമായിട്ട് മുത്തശ്ശനും നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിക്കൊന്നും സംസാരിക്കാൻ പറ്റാതെ അങ്ങനെ നിൽക്കുന്നിടത്ത് വെച്ചിട്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തിരികെയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. ഈ എപ്പിസോഡിൻ്റെ തുടർന്നുള്ള എപ്പിസോഡ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.